നിങ്ങളെയും എന്നെയും പോലെ മലയാളിയായ വയനാട് പുൽപ്പള്ളി സ്വദേശിയായ 36 വയസ്സുകാരൻ അഷ്റഫ് എന്ന മാനസികാസ്വാസ്ഥ്യമുള്ളൊരു യുവാവിനെ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലെ മംഗലാപുരത്ത് വച്ച് തീവ്ര ഹിന്ദുത്വവാദികളുടെ സംഘം അതിഭീകരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷവും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും കോൺഗ്രസ് പാർട്ടിയും പുലർത്തുന്ന മൗനം അത് ഭീകരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. 2 ദിവസം കഴിയുന്നു ഒരു മലയാളി യുവാവിനെ അതിഭീകരമായ ആൾക്കൂട്ട കൊലപാതകത്തിന് വിധേയമാക്കിയിട്ട്. പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളോ കോൺഗ്രസ് പാർട്ടിയോ എന്തിനേറെ പറയുന്നു, അദ്ദേഹത്തിന്റെ സ്വന്തം വയനാടിലെ MP ആയ പ്രിയങ്ക ഗാന്ധി പോലും ഈ വിഷയം അറിഞ്ഞ മട്ടില്ല. ഈ വിഷയത്തെ ബോധപൂർവം മറച്ചുപിടിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ആൾക്കൂട്ട കൊലപാതകത്തെ ന്യായീകരിക്കാൻ സംഘപരിവാർ കേന്ദ്രങ്ങൾ പുറത്തുവിട്ട നുണക്കഥ അതുപോലെ വാർത്തയാക്കുകയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും. അത് തത്തയെപ്പോലെ ഏറ്റുപാടുകയാണ് കേരളത്തിലെയും കർണാടകത്തിലെയും കോൺഗ്രസ് നേതാക്കളും എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ കൊലപാതകത്തിന് പിന്നാലെ ഈ യുവാവ് പാക് അനുകൂല മുദ്രാവാക്യം വിളിച്ചിരുന്നു എന്ന ഒരു കള്ളക്കഥ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തയാക്കുകയുണ്ടായി. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും കർണാടകത്തിന്റെ ആഭ്യന്തരമന്ത്രിയുമായ ജി പരമേശ്വര പോലും ഈ കള്ളക്കഥ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഏറ്റുപറയുകയുണ്ടായി. പക്ഷേ മംഗലാപുരത്തെ പോലീസ് കമ്മീഷണറായിട്ടുള്ള, സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള അനുപം അഗർവാൾ പറയുന്നത് ഇത്തരത്തിൽ യാതൊരു സ്ഥിരീകരണവും നടത്താൻ സാധിച്ചിട്ടില്ല എന്നും കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും അന്വേഷണ വിധേയമാണ് എന്നുമാണ്. സിറ്റി പോലീസ് കമ്മീഷണർക്ക് പോലും അറിയാത്ത ഈ കഥ, അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥൻ അറിയാത്ത കഥ എങ്ങനെയാണ് ഈ മാധ്യമങ്ങൾക്കും കോൺഗ്രസ് നേതാക്കൾക്കും അറിയാൻ കഴിയുന്നത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇവരെല്ലാം തന്നെ സംഘപരിവാറിന്റെ അജണ്ടയ്ക്കൊത്ത് തുള്ളുന്ന പാവകളായി മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ മലയാളി യുവാവിന്റെ ആൾക്കൂട്ട കൊലപാതകം. സംഭവങ്ങളുടെ തുടക്കം ഏപ്രിൽ 28 വൈകുന്നേരമാണ്. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി മംഗലാപുരത്ത് കൂലിത്തൊഴിൽ ചെയ്ത് ജീവിക്കുകയാണ് മാനസികാസ്വാസ്ഥ്യങ്ങളുള്ള അഷ്റഫ് എന്ന 36 വയസ്സുകാരനായ വയനാട് സ്വദേശി. ആ വയനാട് സ്വദേശി മംഗലാപുരം നഗരത്തിൽ നിന്നും ഏതാനും ചില കിലോമീറ്ററുകൾ അകലെയുള്ള കുടുപ്പു എന്ന സ്ഥലത്തെ ഒരു ക്ഷേത്രത്തിന് സമീപമുള്ള മൈതാനത്തിൽ നടന്ന പ്രാദേശിക ക്രിക്കറ്റ് മത്സരം കാണാൻ അങ്ങോട്ട് പോയതായിരുന്നു. അവിടെ ക്രിക്കറ്റ് കളിക്കാനെത്തിയ ചില തീവ്ര ഹിന്ദുത്വവാദികളുടെ ജലം ഈ യുവാവ് എടുത്തു കുടിച്ചു, കുപ്പിവെള്ളം കുടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ യുവാവിനെ അതിഭീകരമായി മർദ്ദിച്ചതും കൊലപ്പെടുത്തിയതും. ഈ സംഭവത്തിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന മുഴുവൻ പേരും സംഘപരിവാറിന്റെ അവിടുത്തെ ഒരു തീവ്ര ഹിന്ദുത്വ ക്ലബായ സാമ്രാട്ട് ഗായ്സ് എന്ന സംഘത്തിലെ പ്രധാനികളാണ് അവർ. ഇതിൽ ഏറ്റവും ഭീകരമായ വസ്തുത, ഈ യുവാവിനെ മർദ്ദിച്ച ശേഷം മരണപ്പെട്ടു എന്ന് സംശയിച്ചപ്പോൾ ഇവർ മൃതശരീരം ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. 2 മണിക്കൂറോളം ഈ യുവാവ് ചോര വാർന്ന് നിലത്ത് കിടന്നു എന്നാണ് ഈ യുവാവിന്റെ സഹോദരനായ അബ്ദുൾ ജബ്ബാർ ഇപ്പോൾ മാധ്യമങ്ങളോട് പറയുന്നത്. ഒരു മലയാളി യുവാവിന് നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ കർണാടകത്തിൽ വെച്ച്, അതും ഹിന്ദുത്വത്തെ എതിർത്തു തോൽപ്പിക്കുന്നു എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ വെച്ച് അതിഭീകരമായി കൊല ചെയ്യപ്പെട്ടിട്ടും ആ സംഭവത്തിന് ന്യായീകരണം ചമയ്ക്കുന്ന തിരക്കിലാണ് കോൺഗ്രസിന്റെ ആഭ്യന്തരമന്ത്രിയും ഈ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളും എന്ന് പറയേണ്ടിയിരിക്കുന്നു. എത്രമാത്രം സംഘപരിവാറിന്റെ സ്തുതിപാഠകരായി ഇവർ മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ സംഭവം. ഒരു മലയാളി യുവാവിന് എവിടെയെങ്കിലും ലോകത്തിന്റെ ഒരു കോണിൽ വെച്ചൊരു അപകടം സംഭവിച്ചാൽ ലൈവ് കവറേജ് അതിന് നൽകി ആ വാർത്ത ഉപയോഗിച്ച് പരമാവധി TRP rating ഈ മാധ്യമങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അർജുന്റെ അപകടം ഉൾപ്പെടെ ദിവസങ്ങളോളം ചർച്ച ചെയ്ത മാധ്യമങ്ങളാണ് ഒരു മലയാളി യുവാവിന്റെ ആൾക്കൂട്ട കൊലപാതകത്തെ സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന നുണക്കഥ ഉപയോഗിച്ച് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഒരു മലയാളി യുവാവാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ. എന്നിട്ടും കോൺഗ്രസ് പാർട്ടിക്കും വയനാടിന്റെ MP ആയ പ്രിയങ്കാ ഗാന്ധിക്കും ഇപ്പോഴും മൗനമാണ്. ഒരു അനുശോചന കുറിപ്പ് അല്ലെങ്കിൽ ഈ സംഭവത്തെ അപലപിക്കുന്നു എന്ന് പറഞ്ഞൊരു കുറിപ്പ് കോൺഗ്രസോ ഈ പറയുന്ന പ്രിയങ്കാ ഗാന്ധിയോ പങ്കുവച്ചതായി ആർക്കും കണ്ടെത്താൻ സാധിക്കില്ല. എന്തായാലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും കോൺഗ്രസ് പാർട്ടിയും എത്രമാത്രം സംഘപരിവാറിന് വിധേയപ്പെട്ടു എന്നതിന്റെ തെളിവാണ് 36 വയസ്സുകാരനായ അഷ്റഫ് എന്ന വയനാട് സ്വദേശിയുടെ അതിഭീകരമായ ആൾക്കൂട്ട കൊലപാതകം.